ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഒരു പാവയ്ക്ക തോരൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സ്വന്തം കാന്താരി മുളകാണ് കേട്ടോ. ഇത്രയും കാന്താരി മുളക് രാവിലെ കിട്ടി. അപ്പോൾ അതൊന്ന് 2-3 കാന്താരി മുളകും ഈ പാവയ്ക്ക, ഈ ഒരു സവാള. അപ്പോൾ ഇത് ഞാനൊരു കാര്യം ചെയ്താൽ അരിഞ്ഞുകൊണ്ടൊക്കെ വരാം. അതിന് ശേഷം ഇത് അരയുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അരിയൊന്നും കളയരുത്. ഇതിൻ്റെ അരിയൊന്നും കളയാതെ നല്ലതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പാവയ്ക്കയുടെ അരി കളയാനേ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു പാവയ്ക്ക തോരൻ വെച്ച് നോക്കി, നല്ല ടേസ്റ്റ്, കയ്പെന്ന് പറയുന്നതേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ ഒന്ന് ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിത് അരിഞ്ഞുകൊണ്ട് വരട്ടെ, രണ്ടും കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. എന്നിട്ട് അരപ്പും തയ്യാറാക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഉണ്ടോ, ഇതിങ്ങനെ അരിയോട് വെച്ച് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അരി കളയാൻ പാടില്ല. ഇത് കംപ്ലീറ്റ് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഉണ്ടോ, ഇത് കംപ്ലീറ്റ് അരിഞ്ഞെടുക്കാം. പാവയ്ക്കയും സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം ഉപ്പും കൂടെ ഒഴിച്ച് അടുപ്പിൽ വയ്ക്കാം. പാവയ്ക്കയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അല്പം ഉപ്പ് മാത്രമായിട്ട് അടുപ്പി വെച്ച് ഇനി നമുക്ക് അരപ്പ് കൂടി അതിലേക്ക് ഇടാം. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ 3-4-5 കാന്താരി മുളക്, അല്പം തേങ്ങ, ജീരകം, അല്പം മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ തോരത്തിൻ്റെ അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. കടുവറുത്ത് ഒഴിക്കുന്നില്ല. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്കത് ഇറക്കി വയ്ക്കാം. അതിലേക്കൊരു അല്പം ഉപ്പ് കൂടി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ഒഴിക്കാം.
നല്ല ടേസ്റ്റ് ഇത് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ പാവയ്ക്കയെന്ന് പറയില്ല കേട്ടോ. നമുക്ക് പാവയ്ക്കയുടെ ടേസ്റ്റ് അല്ല തോന്നുന്നത്. ഇപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റാണ്, പാവയ്ക്കാണെന്ന് തോന്നുന്നില്ല. നമുക്ക് വേണ്ടിയെന്നാൽ ഒരു കുമ്പിളെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.